ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു കാർ തീം കേക്കാണ്, 2 ടയർ കേക്കാണ്, റെഡ് വെൽവെറ്റ് കേക്കാണ് ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മോഡൽ നമുക്ക് കസ്റ്റമർ തന്നിട്ട് ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചേഞ്ചസൊക്കെ അനുസരിച്ച് നമ്മളൊരു പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തിട്ട് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു പിന്നെ റെഡ് ഷെയ്ഡ് കേക്കിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും പുറത്ത് നമ്മൾ എയർ ബ്രഷിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഡെലിവറി ടൈമിനാണ് എയർ ബ്രഷിംഗ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് കളർ നമുക്ക് കിട്ടി നമുക്കത് ഡെലിവറി ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ കാറിൻ്റെ ടോപ്പേഴ്സ് എല്ലാം നമുക്ക് പറഞ്ഞ കണക്ക് നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ മുകളിൽ ആ മോൻ്റെ പേര് എഴുതിയിട്ട് ആണ് നമ്മൾ ടോപ്പർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പേര് പ്രിൻറ്റ് ചെയ്താണ് ടോപ്പർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ട് ഇനി ഡെലിവറി ടൈമാണ്. അപ്പോൾ നമ്മൾ 3 ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കേക്കിൻ്റെ എല്ലാം വീഡിയോ ഉൾപ്പെടുന്ന ഒരു അവസാനത്തെ സീരീസാണിത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ ഇനി 3 കേക്കേ ഉള്ളൂ. ഒരു 3 കേക്കും കൂടെ ഉണ്ടായിരുന്നു, അത് ഓൾറെഡി പിക്കപ്പ് ആയിട്ടുണ്ട്. ഇനി ഈ 3 എണ്ണം നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം റെഡിയാക്കി സെറ്റാക്കി. ബാക്കി മറ്റേ കേക്ക് എടുത്തുകൊണ്ട് പോയില്ലായിരുന്നെങ്കിൽ അതും കൂടെ വെച്ച് ഫോട്ടോ എടുക്കാമായിരുന്നു, പക്ഷേ നടന്നില്ല. അത്യാവശ്യം തിരക്കായിപ്പോയി. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതെല്ലാം പാക്ക് ചെയ്ത് കസ്റ്റമർക്ക് കൊണ്ടു കൊടുക്കേണ്ട ഒരു ജോലിയാണുള്ളത്. അത് അത്യാവശ്യം നല്ല നല്ല റഷായിട്ട് ചെയ്യുന്നൊരു ടൈമാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ നല്ലോണം നേരത്തെ നേരത്തെ നമ്മളാക്കിയാലും ഈ ഡെലിവറി ടൈമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷനുള്ള ഒരു കേസാണ്. അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്ത് മോളും കൂടെ ഉണ്ടായിരുന്നു കൂടെ, അതുകൊണ്ട് തന്നെ വണ്ടിയിൽ അതെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടു കൊടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.